അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനെന്നുള്ളത് സുബൈദ പാർക്ക് ഓഡിറ്റോറിയത്തിലാണ്. നമ്മൾ ജാഫർ സ്വാദിഖ് തുറാബ് തങ്ങളുണ്ട് പാണക്കാട്, പുതുപ്പറമ്പ് സ്ഥാപനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ മകളുടെ കല്യാണ വേളയിലാണ്. Kacheripadi Subaida park ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം നടക്കുന്നത്. ഇതിൽ നേതാക്കന്മാരായിട്ടുള്ള ആളുകളും സയ്യിദന്മാരും നേതാക്കന്മാരും SSF, SYS, മുസ്ലിം ജമാഅത്ത് ഇതിലൊക്കെ പെട്ട കണ്ടമാന ആളുകളും കുടുംബക്കാരും എല്ലാവരും പങ്കെടുത്ത് ഒരു വലിയൊരു കല്യാണമായിട്ടാണ് നമുക്കിതൊക്കെ കാണാൻ പറ്റുന്നത്. പിന്നെ ഭക്ഷണമാണെങ്കിൽ പറയണ്ട, ബ്രോസ്റ്റും കുട്ടൻ Biriyani എല്ലാ ഐറ്റംസും. നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ കണ്ടമാന ആളുകൾ, ഏകദേശം 5000-ന് മുകളിൽ ആളുകൾ നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളും നല്ല ഭക്ഷണമാണെങ്കിൽ നല്ല ടേസ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു കല്യാണം ഇത്രയും സൗകര്യം, സ്ത്രീകൾക്ക് വേറെ സെക്ഷന്, പിന്നെ അവിടേക്ക് എന്താണ് അവരെ ലോകം അങ്ങനെ പോകും സ്ത്രീകളുടേത്. പിന്നെ പുരുഷന്മാർക്ക് അത്രയും സ്പേസും കാര്യങ്ങളും. പിന്നെ നമ്മളെ ഭക്ഷണം വെക്കുന്നത് നമ്മളെ പണ്ടാരിയായിട്ടുള്ളത് മുഹമ്മദ് അലി CK നഗറാണ്. നമ്മളെ മയമാലിയാക്കാണ്. നല്ല രുചികരമായ ഏത് ഭക്ഷണം മയമാലിയാക്ക ഉണ്ടാക്കും. അപ്പോൾ എന്ത് പരിപാടിക്കും കുറഞ്ഞ ചെലവിൽ ഭക്ഷണം പാചകം ചെയ്തു തരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ മയമാലിയാക്കാനെ വിളിക്കുക. മയമാലിയാക്കൻ ടീമും നല്ല ഉഷാറായിട്ട് പാചകം ചെയ്യും. നേർച്ച പരിപാടിയും പല പരിപാടിക്കും മയമാലിയാക്കന് പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്യാണ പരിപാടി എല്ലാത്തിനും ഉണ്ട്. ഇത് വേറെ സെക്ഷനാണ്. ഇവിടെയും എന്തുണ്ട്, ആണുങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് തരിക, കമൻറ്റ് തരിക. ഇനി അടുത്ത